ഒരു 90%, 85% ഒക്കെ നമുക്കിത് ബെഡ് പിടുത്തമുണ്ടെങ്കിലാണ് നേഴ്സറി മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിടുത്തം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ സാമ്പത്തികം പരാജയം വരും. എൻ്റെ പേര് സുരേഷ്. ശ്രീ ശാസ്ത എന്നാണ് റബ്ബർ നഴ്സറിയുടെ പേര്. അപ്പോൾ റബ്ബർ തൈയിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് തുടങ്ങാം. അപ്പോൾ ഇന്ന് ബെഡ്ഡിങ് ഉണ്ട്. ആ വെഡ്ഡിങ്ങിൻ്റെ സമയങ്ങൾ പല സമയത്തും ചെയ്യാൻ പറ്റില്ല, അതിന് ഓരോ പരുവുണ്ട്. ആ പരുവ സമയത്താണിത് ചെയ്യുക. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇന്ന് നോക്കാം. പിന്നെ ഇതാണ് ഇവിടുന്നാണ് തുടങ്ങണത്. ഇവിടുന്ന് ഇങ്ങനെ ആ തല തൊട്ട് അങ്ങോട്ട് അറ്റം വരെ ഒരേക്കറയിൽ ഉണ്ട്. ഇതിൻ്റെ പുറമെ പിന്നെ കുറച്ച് സ്ഥലത്ത് വേറെയുണ്ട്. പിന്നെ ഇതിൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നല്ല കൃത്യസമയത്ത് വളം നല്ല കൊഴുപ്പ് വേണം. ബെഡ് ചെയ്യണ സമയത്ത് സിൽക്ക് പരുവത്തിൽ ബെഡ് ചെയ്താൽ ബെഡ് പിടുത്തം കുറയും. അപ്പോൾ നമ്മൾ ആ പരുവം നോക്കിയിട്ട് അതിനനുസരിച്ച് കൊഴുപ്പ് ഇതിൻ്റെ തൊലി നുള്ളി നോക്കിയാൽ അറിയാം. ഒരു എണ്ണമയം പോലുള്ള ഒരു പച്ച കാമ്പി എന്ന് പറയും. ആ സമയത്താണ് നമ്മൾ ബെഡ് ചെയ്യുക. ബെഡ് ചെയ്തിട്ട് ആ സമയത്ത് ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 95-90% പിടുത്തമുണ്ടാവും. അപ്പോൾ പിടുത്തം അതിന് ബെഡിങ്ങേരുടെ കൂടി നല്ല ഒരു ഹെൽപ്പ് വേണം ഇതിൽ. ഇവരുടെ ഹെൽപ്പ് നല്ല ഹെൽപ്പാണ്. ഇവർ ചില സമയത്ത് ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ, ചില സമയം പറഞ്ഞാൽ നല്ല പരുവത്തിൽ ബെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 95% ഇതുവരെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഇന്നിപ്പോൾ നാലാൾ ഇവിടെ ഇരുന്ന് ബെഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്ഥിരം ഒരു 4-5 കയ്യാൾമാർ അവർക്കുണ്ട്. അങ്ങനെ ഒരു 10-20 ആളുകളോളം മൊത്തം ഉണ്ട് പണിക്ക്.
എത്ര ദിവസം കൂടുമ്പോഴാണ് നമുക്ക് ഈ ബഡ് ചെയ്ത തൈകൾ വിൽപ്പനയ്ക്ക് തയ്യാറാവുന്നത്?
നമ്മളൊരു 30 ദിവസത്തിൻ്റെ ഉള്ളിൽ പറിക്കാം.
30 ദിവസത്തിൽ നമുക്ക് പറിക്കാൻ കഴിയുമല്ലോ,
പിന്നെ അതിൻ്റെ കറക്റ്റ് ഇതെന്താ വെച്ചാൽ കൊഴുപ്പ് അതിൻ്റെ കുറച്ച് വളക്കുറവുണ്ടെങ്കിൽ കുറച്ച് 10 ദിവസം കൂടി നീട്ടിയിട്ട് അപ്പോൾ അതിൻ്റെ ആ സൈഡ് കൂടിയിട്ട് സൈഡിൽ ബ്രൗൺ അടിക്കുക എന്നുള്ളൊരു പരുവം കൂടി നോക്കിയിട്ടാണ്.
നീട്ടിയെടുക്കാം അല്ലേ? അതല്ലേ,
അപ്പോൾ ദിവസങ്ങൾ അതിൽ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ ഈ 25 ദിവസത്തിൻ്റെ ഉള്ളിലും ഇതിൻ്റെ സൈഡൊക്കെ കൂടി ബ്രൗൺ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറിക്കാൻ പറ്റും. അപ്പോൾ തെയ്യിൻ്റെ കരുത്തിനനുസരിച്ച് ഇത് വേഗം സൈഡ് കൂടും.
കൂടും അല്ലേ?
4 പുറം നമ്മളിത് ഓപ്പറേഷൻ ചെയ്യുന്ന പോലെ തന്നെ പൊളിച്ചിട്ടാണല്ലോ ഇത് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ആ 4 പുറം നല്ല പച്ചക്കാമ്പിയും കാര്യങ്ങളുള്ള തൈക്കളൊക്കെ വേഗമാവും. ഒരു 10-22 ദിവസത്തിൻ്റെ ഉള്ളിൽ ആവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പറിച്ച് ആദ്യം കെട്ടഴിച്ച് അതിൻ്റെ ബെഡ് ചെയ്ത് കെട്ടഴിക്കും. കെട്ടഴിച്ചതിന് ശേഷം 4 ദിവസം കാറ്റൊക്കെ തട്ടി എന്നിട്ടാണ് പറിക്കുക.
നമുക്കിതിൻ്റെ ബഡ്ഡിങ് പ്രോസസ്സ് മുതലൊന്ന് നമുക്ക് കാണിച്ചു കൊടുത്താലോ?
കാണിച്ചു തരാം. ഇതാണ് തൊലി. ഈ തൊലിയാണ് നമ്മൾ വെക്കുക. ഇത് വെക്കുമ്പോൾ ഇതിൽ ചെറുതായോ ഇതിൻ്റെ ഉള്ളിൽ ഇത് പൊടിക്കണ ആ മുകളം വരുന്ന സ്ഥലം ഇതിൽ അരി ഉണ്ടോയെന്ന് നോക്കും. അരി ഇല്ലെങ്കിൽ അതൊരു തുള പോലെ ഇങ്ങനെ കാണാം. അപ്പോൾ അത് ഞങ്ങൾ വെക്കില്ല, അല്ലെങ്കിൽ പൊടിക്കില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള ചെറിയൊരു മുകളം പോലെ കാണാം ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ. ആ അരി ഇല്ലെങ്കിൽ നമ്മളത് കളയും. അപ്പോൾ അരി ഉള്ളത് മാത്രമേ വെക്കുള്ളൂ, എന്നാലേ പൊടിക്കൂ. ഇതുണ്ടോയെന്ന് ആദ്യം പരിശോധിച്ചിട്ട് അത് ബെഡിങ്ങേര് 100% അതങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പിന്നെതാ ഇതിൻ്റെ ചതവ് ഇത് എടുക്കുമ്പോഴെങ്ങനെയാലും ഇത് ഇവിടെ ചെറിയ ചതവുണ്ട് ഇതിൽ. ആ ചതവുള്ളതും വെക്കില്ല. ചതവുള്ളതുണ്ടെങ്കിൽ അതങ്ങനെ പഴുത്ത് അത് മൊത്തം പഴുത്തിട്ട് ചീഞ്ഞ് അഴുകി പോവും. അപ്പോൾ ബെഡ് അഴുകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഇത് രണ്ടും നന്നായി പരിശോധിക്കും. പിന്നെ കത്തി നല്ല മൂർച്ച, ബെഡിങ് പ്ലാസ്റ്റിക്, പിന്നെ തെയ്യ് നല്ല പരുവം, കൊഴുപ്പുണ്ടോ, തൊലി പൊളിച്ചു നോക്കിയാൽ അറിയാം. അത് ഇവർക്കറിയാം, എനിക്കും അറിയാം. അപ്പോൾ അവർ അതൊക്കെ നോക്കിയിട്ടാണ് ഇതുവരെയും ചെയ്യാറ്.
ഒരു എക്സ്പീരിയൻസ് മെത്തേഡ് അല്ലേ?
അതാണ്.
എക്സ്പീരിയൻസിലുള്ള മെത്തേഡ്.
അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, അത് പഠിക്കണം.
അതെ.
അപ്പോഴാണ് ബെഡിങ്ങിൻ്റെ കാര്യങ്ങൾ ഒരു 90% 85% ഒക്കെ നമുക്കിത് ബെഡ് പിടുത്തമുണ്ടെങ്കിലാണ് നേഴ്സറി മുന്നിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിടുത്തം കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ സാമ്പത്തികം പരാജയം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവർ നല്ല രീതിയിലാണ് ഇതുവരെ 95-90% ഇവരുടെ ബെഡ് പിടുത്തമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവർ കാലങ്ങളായിട്ട് നമുക്ക് വരുന്നതാണ്. 10-20 കൊല്ലമായിട്ട് ഇവർ നമ്മുടെ കൂടെയുള്ള ടീമാണ്. 4 ആൾ സ്ഥിരമുണ്ട്. പിന്നെ അത് ഇതാണ് തെയ്യ് ചെയ്യാൻ പോണ തെയ്യ് ഇതാണ്. അത് നമ്മളിത് ഇതിൻ്റെ 1 ഇഞ്ച് മേളിലേക്കാണ് തെയ്യ് ബെഡ് ചെയ്യുക. അതിൻ്റെ
അതായത് മണ്ണിൽ നിന്ന് എത്ര പൊക്കത്തിലായിരിക്കും നമ്മൾ തൈ ബഡ് ചെയ്യുന്നത്?
1 ഇഞ്ച് 1 ഇഞ്ച് 1 ഇഞ്ച്.
1 ഇഞ്ച് അല്ലേ?
അപ്പോൾ അതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഇത് മണ്ണിൽ വെക്കാനും അടി കൂടുതലായി കഴിഞ്ഞാൽ താത്തി വെക്കുമ്പോൾ കുറച്ചുകൂടി താത്തി വെക്കുകയും ചെയ്യാം. പിന്നെ ഇതിന്ന് മണ്ണ് മഴ പെയ്യുമ്പോഴൊക്കെ ഇത് മിലുക്കി തെറിക്കുമ്പോൾ കുത്തി തെറിക്കുമ്പോഴൊക്കെ ഇതിന് ചതവ് വരും. അപ്പോൾ അതിൻ്റെ പേരിൽ നനയ്ക്കുമ്പോഴൊക്കെ ഇതൊന്ന് കല്ലോ എന്തെങ്കിലുമൊക്കെ പൊടി, അപ്പോൾ ഒരു പൊടിക്ക് കയറ്റി കെട്ടും, ഇതിൽ കെട്ടും. ഇതെടുക്കുമ്പോൾ ഇതിൽ അരി ഉണ്ടോയെന്ന് നോക്കും.
ഇത്രയേ ഉള്ളൂ പണി. ഇത് ഇനി പരുവായി കഴിഞ്ഞാൽ, അത് പറക്കേണ്ട പരുവായി കഴിഞ്ഞാൽ ഇത് പറിച്ചതിന് ശേഷം ഇതിൻ്റെ വേര് ഉൾപ്പെടെ എടുക്കും. വേരെടുത്തിട്ട് ഒരു 2 ഇഞ്ച് ഒരു ഇത്ര വെച്ചിട്ട് കട്ട് ചെയ്യും. കട്ട് ചെയ്ത് കവറിൽ വയ്ക്കും.
അതായത് മണ്ണിൽ നിന്ന് 2 ഇഞ്ച് മുകളിൽ, അതായത് ആ ബഡ് ചെയ്ത സ്ഥലത്ത് നിന്ന് 2 ഇഞ്ച് മുകളിൽ വെച്ച് കട്ട് ചെയ്യും അല്ലേ?
ആ ആ അതെ. എന്നിട്ട് നമ്മൾ വേറെ കവറിലോ കപ്പിലോ അല്ലെങ്കിൽ ഫീൽഡിൽ കൊണ്ടുപോയിട്ടും ആദ്യകാലത്ത് അങ്ങനെ ആയിരുന്നു. കവറിലല്ലാതെ നേരെ പറമ്പിൽ കൊണ്ടുപോയിട്ട് വെക്കണ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. അത് ചിലവരൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ 6 മാസം കവറിൽ നോക്കി, വേനൽക്ക് 6 മാസം നോക്കിയതിന് ശേഷം 2 സ്റ്റെപ്പ് തയ്യായി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പറമ്പിൽ വെക്കും. ഉണ്ണിക്കുട്ടൻ സ്വാമി ഒന്ന് നീക്കൂ. നമ്മുടെ വെഡിങ്ങുകാരാണ്.
ഇതിനകത്ത് ഒരുപാട് പേര് വർക്കിലാണ് കേട്ടാ. നമ്മൾ കാണും പോലെയൊന്നും അല്ല സംഭവം. റബ്ബറിനിടയിൽ ഒരുപാട് പേര് ഇവിടെ പണിയെടുക്കുകയാണ്. ബഡ്ഡിങ് അല്ലേ?
ബഡിങ്ങാണ്.
ആ ശരി ശരി.
അതപ്പുറം
ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞ തൈകളാണോ ചേട്ടാ?
ഇല്ല, അതാ ചെയ്ത് കഴിഞ്ഞതാണ്.
ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ തൈകളല്ലേ?
അത് ചെയ്ത് കഴിഞ്ഞു.
ഹലോ ചേട്ടൻസ്, എന്താ പേര്?
ഓ മനോജ്.
അതെ, എത്ര വർഷമായി ഫീൽഡിൽ?
10-25 വർഷമായി.
അതെ, ഏതാ ബഡ്ഡിങ്ങാണ്?
ആ, ബഡിങ്ങാണ്.
അതെ അല്ലേ? നാടെവിടെയാണ്?
അവിടെ കോകാട് പറയും, കേരളശ്ശേരി പഞ്ചായത്തിൽ.
അതെ, ഇവിടെ എത്ര വർഷമായി നമ്മുടെ ഇവിടെ അസോസിയേറ്റ് തുടങ്ങിയിട്ട്?
ഇവിടെ വരാൻ തുടങ്ങിട്ടോ, ഇവിടെ വന്നിട്ട് 10-25 കൊല്ലമായി.
അതെ, എങ്ങനെയാണ് ഇവിടുത്തെ നഴ്സറിയുടെ കാര്യങ്ങളൊക്കെ?
ആ, അടിപൊളി തന്നെ.
അതെ, വേറെ ഒരുപാട് പേരുണ്ട് കേട്ടാ, കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഹലോ ചേട്ടൻ, എന്താ പേര്? സതീഷ്. ബഡ്ഡിങ് അല്ലേ? അവിടെ ആൾക്കാരിരിക്കുന്നുണ്ട്, ആരെയും കാണുന്നുണ്ട്. ഹലോ ചേട്ടോ, കോയി, എന്താ പേര്?
എൻ്റെ പേര് മണികണ്ഠൻ.
മണികണ്ഠൻ. പരിപാടി നടക്കട്ടെ. ബഡ്ഡിങ് അല്ലേ?
ഇതാ 2 ചേച്ചികളതാ.
ചേച്ചിമാരൊക്കെ ഉണ്ടല്ലേ?
ആ
ചേച്ചിമാരെയൊക്കെ കാണുന്നില്ല, എല്ലാവരും അവിടെ.
ഒന്ന് നീച്ചിക്ക് ബിന്ദു.
അതെ
തുളസി തുളസി നീക്കണില്ല.
അതെ. തുളസി ചേച്ചി, ചേച്ചി ഒന്ന് നേരെ നോക്കട്ടെ. ആ അതാ കണ്ട. ആ ചേച്ചിമാരൊക്കെ ഉണ്ട്, ഒരുപാട് പേരുണ്ട് കേട്ടോ. അവിടെ വർക്കേഴ്സ് ഒരുപാട് പേരുണ്ട്. വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വർക്കാണ് ഇവർ ചെയ്യുന്നത്. ബഡ്ഡിങ് ആണ് ഇവിടെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് മെയിനായിട്ടും. ഈ ബഡ്ഡിങ് പ്രോസസ്സ് കഴിഞ്ഞതിന് ശേഷം വേണം ഇനി അടുത്ത പ്രോസസ്സിലേക്ക് കടക്കാനായിട്ട്. അപ്പം നമുക്ക് ഓരോ കാര്യങ്ങൾ ഇനിയും ചോദിച്ചറിയാനുണ്ട്. നമുക്ക് വീണ്ടും പുള്ളിക്കാരിലേക്ക് തന്നെ പോവാം. ചേട്ടാ, അടുത്ത സ്റ്റെപ്പ് എന്താണ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ?
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 10-35 ദിവസം കഴിഞ്ഞാൽ ഇത് വലിച്ച് കവറിലാക്കും.
ആ
അല്ലെങ്കിൽ കുറച്ച് നമ്മളാക്കും, ബാക്കി ഒറീസ അങ്ങനെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ കൊടുക്കും.
ആ ആ അങ്ങനെ ചെയ്യുന്നല്ലേ?
ഇതാണ് ബെഡിങ് കത്തി.
നല്ല ഷാർപ്പല്ലേ?
ആ, നല്ല മൂർച്ചമാണ്. കത്തി മൂർച്ചയില്ലെങ്കിൽ ചതവ് വരും, അതറിയില്ല നമ്മൾ. ഇത് ബെഡ് ചെയ്തതിന് ശേഷം ഇതുപോലുള്ള സ്റ്റമ്പ് നമ്മൾ കവറിൽ വെക്കും. കവറിൽ വെച്ചിട്ട് ഇതാ ഇതിൽ പൊടിപ്പ് കണ്ട ബെഡ് ചെയ്തതിൻ്റെ.
ആ ബഡ് ചെയ്ത ആ ഭാഗങ്ങളിലാണല്ലേ എൻ്റെ പൊടിപ്പ് വന്നിട്ടുള്ളത്?
ആ ഇത് ആ അതെ,
ഓ ശരി ശരി, അവിടെയാണ് കറക്റ്റായിട്ട് മുള വന്നിട്ടുള്ളത്.
മുള ഇതിൽ വരണം.
ശരി,
പിന്നെ 2 സ്റ്റെപ്പ് തൈ. ഇത് വിൽപ്പനയ്ക്ക് അടുത്ത സീസണിലേക്ക് ഒരു മാസം കൂടി കഴിഞ്ഞാൽ വെക്കിൽ തുടങ്ങും പറമ്പിലൊക്കെ.
2 സ്റ്റെപ്പ് തയ്യാ റെഡി ആയിട്ടുണ്ടല്ലേ? അതല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ തൈ ഇപ്പം റെഡിയായി വന്നിട്ടുള്ളത് എത്ര ദിവസങ്ങൾ കൊണ്ടാണ്?
ഇത് 3 മാസം.
3 മാസം കൊണ്ട് റെഡിയായി വന്നിട്ടുണ്ട്.
ആ 105.
ഇത് ഏത് ഇനം തൈയാണ് ചേട്ടാ ഇത്? 105. മെയിനായിട്ട് 105 തന്നെയല്ലേ നമ്മൾ ചെയ്യുന്നത്, കൂടുതൽ ചെയ്യുന്നത്?
105 കൂടുതൽ. 430 കുറച്ചുണ്ട്.
അതെ അല്ലേ. ഇനിയൊരു കാര്യം ചോദിക്കട്ടെ, ഈ തൈകൾ വിൽപ്പന അല്ലാതെ ഇത് ഒരു കുറച്ച് ആൾക്കാർ ഓർഡർ തരികയാണെങ്കിൽ നമുക്ക് നട്ട് കൊടുക്കുക, പ്ലാന്റേഷൻ വർക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ചെയ്യും?
ആ പ്ലാന്റേഷൻ ചെയ്തപ്പോൾ ആളുകൾ ഇല്ലാത്തൊരു കാലഘട്ടമാണല്ലോ.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഇവിടുത്തെ സ്റ്റാഫിനെയും കൊണ്ട് അവിടെ വെച്ചിട്ട് പോയിട്ട് അവർക്ക് കൂലി കൊടുത്താൽ മതി, അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ തൈകളും കൊടുക്കും, നട്ട് നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കും അല്ലേ?
പിന്നെ നട്ട് കൊടുക്കാൻ നട്ട് കൊടുത്ത് ഒരുപാട് ദൂരെ ഉണ്ടെങ്കിൽ നടക്കില്ല.
അതെ,
നമ്മൾ 2-3 ജില്ലയുടെ ഉള്ളിലൊക്കെ ഉള്ളതൊക്കെ വെച്ചാൽ
2-3 ജില്ലയുടെ ഉള്ളിലാണെങ്കിൽ നമുക്ക് നടക്കും അല്ലേ?
ആ അത് ശരി.
അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ തൈകൾ ഇപ്പം നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് അവൈലബിൾ അല്ലേ?
ആ അതെ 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 അതെ.
അങ്ങനെ വരുന്നത്.
ഫസ്റ്റ് നടുമ്പോൾ നമ്മൾ ആദ്യം അവിടെ മണ്ണിൽ കുഴിക്കണം. പറമ്പിൽ കുഴിച്ചൊരു കക്കോട്ടിൻ്റെ ഇത്ര താഴ്ചയിൽ കുഴിച്ചതിന് ശേഷം നമ്മൾ ഈ തെയ്യ് വെക്കും. തെയ്യ് വെച്ചിട്ട് നമ്മൾ ഇത് മൂടാൻ പാടില്ല, ഇതുവരെ ബെഡ് മൂടാൻ പാടില്ല.
ബഡ് മൂടാൻ പാടില്ല അല്ലേ?
ഇതുവരയ്ക്ക് വെക്കും.
ആ
ഇതുവരയ്ക്ക് വെച്ചിട്ട് നമ്മൾ 4 വൃത്താകൃതിയിൽ ചവിട്ടും, കാലുകൊണ്ട് ചവിട്ടും, ടൈറ്റാക്കും.
ആ ആ
ടൈറ്റാക്കിയതിന് ശേഷം നമ്മൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അതല്ലെങ്കിൽ ആട്ടുംകാട്ടം പൊടി, ചാണപ്പൊടി, കാലിയോളം ആണെങ്കിൽ ഒരു 8 കിലോ വരെ ഇടാം. അകലിടണം, അടിയിലിടായിരുന്നു ഒരു വളം ഇതിൻ്റെ അടിയിലിടുക.
അടിയിലിടാൻ പാടില്ല.
അടിയിലിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് വളത്തിനും അതിൻ്റേതായ ഒരു ആവി, ചെറിയൊരു ആസിഡിൻ്റെ പവറൊക്കെ ഉണ്ടാവും. അപ്പോൾ വേര് ചെയ്യാനും താഴ്വേരൊക്കെ ചെയ്യാൻ സാധ്യത ഉള്ളതുകൊണ്ട് നമ്മൾ വൃത്താകൃതിയിലാണ് ഇതിൻ്റെ വൃത്താകൃതിയിൽ ഒരു അരടി വിട്ടിട്ട് ഒരു വൃത്താകൃതിയിൽ നമ്മൾ പറമ്പിൽ വെക്കുകയാണ് ചെയ്യുക.
ആ ആ ആ കൊടുക്കണം.
ആ വളം ഒരു 10-20 ദിവസം ആകുമ്പോഴേക്കും അത് വളം എടുക്കൽ തുടങ്ങും. പിന്നെ നമ്മൾ ഇതിൻ്റെ കരുത്ത് നോക്കുക, നല്ല ഇതിൻ്റെ ഷൂട്ട്, ഓരോ ഷൂട്ട് വലിപ്പം കുറവുള്ളതിന് കൂടുതലിടണം. ഒരു സ്റ്റെപ്പ് വരുമ്പോൾ ചിലത് സ്റ്റെപ്പ് ചെറുതാവും. ആ ചെറുത് നോക്കിയിട്ട് അപ്പോൾ അതിന് വളം അല്ലെങ്കിൽ അത് കൂടെ പൊട്ടിക്കുമ്പോഴോ എന്തെങ്കിലുമൊക്കെ തകരാറ് വന്നിട്ടുണ്ടാവും. മണ്ണ് ഉടയേ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ലേശം കാലതാമസം വരുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും വളക്കുറവോ എന്തെങ്കിലും ആണെങ്കിൽ അതിന് പ്രത്യേകിച്ച് കുറച്ച് വളം കൊടുത്തു കഴിഞ്ഞാൽ ഒപ്പം ഒരുപോലെ തെയ്യ് വളർന്നു വരും.
25 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള നല്ല പ്രഗത്ഭരായ ബഡ്ഡിംഗ് വിദഗ്ധരുള്ള ശ്രീ ശാസ്താ നഴ്സറിയിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അടിപൊളി റബ്ബർ തൈകൾ നിങ്ങൾക്ക് വാങ്ങാം. റീസണബിളായ പ്രൈസിൽ വാങ്ങാം. അതുപോലെ പ്ലാന്റേഷൻ വർക്കുകൾ നിങ്ങൾക്ക് അവരെ ഏൽപ്പിക്കാം. അടുത്തൊക്കെ ആണെങ്കിൽ അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോകളുമായിട്ട് നിങ്ങളെ മുന്നിൽ വീണ്ടും വരുന്നതാണ്. ഇതുവരേക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ശുഭദിനം, നന്ദി.